തിരുവനന്തപുരത്ത് ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ പ്രതിപക്ഷ നേതാവിന്റെ വസതിക്ക് മുന്നിൽ പോസ്റ്റർ ഒട്ടിക്കാൻ എത്തിയ S F I പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. അതിൽ പ്രതിഷേധിച്ച് അവിടെ കൂടുതൽ പ്രവർത്തകരെത്തുന്നു. പോലീസുമായി ഉന്തും തള്ളുമുണ്ട്. നേരത്തെ ആ ഔദ്യോഗിക വസതിയുടെ മതിലിൽ ഒരു പോസ്റ്റർ ഒട്ടിച്ചിരുന്നു. ഒട്ടിച്ചതിന് തൊട്ട് പിന്നാലെ പോലീസ് അത് നീക്കം ചെയ്തു. അതാണ് ഈ പ്രവർത്തകരുടെ പ്രകോപനത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. പിരി പിരിഞ്ഞുപോയ പ്രവർത്തകർ കൂടുതൽ ആളുകളൊക്കെ സംഘടിച്ച് വീണ്ടും അവിടേക്ക് എത്തിയിട്ടുണ്ട്. പോലീസുമായി ഉന്തും തള്ളുമാണ്. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും. പ്രതീഷ്, ആ പോസ്റ്റർ ഒട്ടിച്ചത് കീറിയതാണോ പ്രവർത്തകരുടെ പ്രകോപനത്തിന് കാരണം? അത് ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ ഇപ്പോൾ?
ആ വിജയകുമാർ, അല്പസമയം മുമ്പ് പോസ്റ്ററുമായായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധമെങ്കിൽ പോസ്റ്റർ മാറി ഫ്ലക്സുമായി എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടായിരുന്നു എസ് എഫ് ഐയുടെ പ്രതിഷേധം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ച് കന്റോൺമെന്റ് ഹൗസിലേക്കാണ് എസ് എഫ് ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ കന്റോൺമെന്റ് ഹൗസിന് മുന്നിലുള്ള മതിലിൽ എസ് എഫ് ഐ പ്രവർത്തകർ പോസ്റ്റർ പതിച്ചിരുന്നു. ആ പോസ്റ്റർ പോലീസ് കീറിക്കളഞ്ഞതോടുകൂടിയാണ് വീണ്ടും പ്രവർത്തകർ സംഘടിച്ചെത്തി ഇപ്പോൾ വീണ്ടും ഈ കന്റോൺമെന്റ് ഹൗസിനുള്ളിലേക്ക് കയറാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഉന്തും തള്ളും ഉണ്ടാകുന്ന ദൃശ്യങ്ങളാണ്. ഇപ്പോൾ മതിലിന് മുകളിലൊക്കെ കയറി പ്രവർത്തകർ വലിയ പ്രതിഷേധം കാണിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പോസ്റ്റർ കീറിക്കളഞ്ഞതോടുകൂടി ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഫ്ലക്സുമായാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ എത്തിയിരിക്കുന്നത്. രാഹുൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിലെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഫ്ലക്സ് ആണ് ഇപ്പോൾ ഒരു പ്രതിഷേധ സൂചകമായി എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഫ്ലക്സ് കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ കെട്ടണമെന്നതാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ആവശ്യം. അത് പോലീസ് ഏകദേശം ഒരു അൻപത് മീറ്റർ ഇപ്പുറത്ത് വച്ച് ഈ പ്രതിഷേധം തടഞ്ഞു. അങ്ങനെ ഈ തൊട്ടപ്പുറത്തുള്ളൊരു മതിൽ കയറി ആ ഫ്ലക്സ് മതിലിന് മുകളിൽ കയ കെട്ടാനുള്ള ഒരു ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഒപ്പം സതീഷിനെതിരെയും രാഹുലിനെതിരെയും ഷാഫിക്കെതിരെയും ഒക്കെ വലിയ മുദ്രാവാക്യങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകർ മുഴക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഈ സുരക്ഷയിൽ ഉണ്ടായിരുന്ന കുറച്ച് പോലീസുകാർ മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ആദ്യം പോസ്റ്റർ ഒട്ടിച്ചതിന് പിന്നാലെ ഈ പോസ്റ്റർ പോലീസ് എത്തി കീറിക്കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കുറച്ച് സമയം ചില സംഘർഷം അല്ലെങ്കിൽ ഉന്തും തള്ളും ഉണ്ടായിരുന്നുവെങ്കിലും ആ സമയത്ത് പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നു. പക്ഷേ ഒരു അരമണിക്കൂറിനുള്ളിൽ കൂടുതൽ പ്രവർത്തകർ സംഘടിച്ചെത്തി വീണ്ടും ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ പ്രവർത്തകർ കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ ഇപ്പോൾ ഫ്ലക്സ് കെട്ടിയിരിക്കുന്നു.
യെസ്
ബിവയർ ഓഫ് രാഹുൽ എന്നുള്ള ഒരു തലക്കെട്ടിലാണ് ഇപ്പോൾ ഫ്ലക്സ് ഇവിടെ ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഈ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ കൂടുതൽ പോലീസ് സന്നാഹം ഇവിടെ എത്തിയിട്ടുണ്ട്. മ്യൂസിയം സ്റ്റേഷനിൽ നിന്നുള്ള കൂടുതൽ പോലീസുകാർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി ശരി എം ജി പ്രതീക്ഷയാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിഷേധം ഏതാണ്ട് ഇപ്പോൾ ശാന്തമായിട്ടുണ്ട്. പ്രവർത്തകർ അവിടെ ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ആ മതിലിൽ ഒട്ടിച്ച പോസ്റ്റർ കീറിക്കളഞ്ഞതിൽ പ്രതിഷേധിച്ച് കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ അവിടേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ രംഗം ശാന്തമാക്കാൻ പോലീസും ഏതാണ്ട് സജ്ജമാകുന്നുണ്ടെന്ന് തോന്നുന്നു. ആ പ്രവർത്തകരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന ആ ഫ്ലെക്സ് ആ മതിലിൽ സ്ഥാപിച്ച് അവർ മടങ്ങുന്നെങ്കിൽ മടങ്ങട്ടെ എന്നാണ് പോലീസ് കരുതുന്നതെന്നാണ് അവിടുത്തെ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.